എല്ലാവർക്കും ഞങ്ങളുടെ Little എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
Cheerios
Little Cheerios അല്ലേ എസ്എൽ?
Little Cheerios.
ഇതാണ് ഞങ്ങളുടെ Little Cheerios. SL എന്നാണ് പേര്. നമ്മൾ സ്നേഹത്തോടെ ജുങ്കുറുവാവ എന്ന് വിളിക്കും. ഞാൻ ജോജി.
ആഷ്ലി.
ഹായ്. അപ്പോൾ നമ്മുടെ Little Cheerios എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളിങ്ങനെ ഒരു യൂട്യൂബ് ചാനലിനെ കുറിച്ച് ഇങ്ങനെ ഒരു പ്ലാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുക. അപ്പോൾ നമുക്ക് എന്ത് പേരിടും എന്നുള്ള കേസായിരുന്നു ഫസ്റ്റിലേ വന്നൊരു കൺഫ്യൂഷൻ.
അങ്ങനെ പേരിടാതിരുന്ന് ഇടാതിരുന്ന അവസാനം ഞങ്ങള് ആ പ്ലാൻ വരെ വേണ്ടെന്ന് വെച്ചു.
അതെ അതെ.
അങ്ങനെ റാൻഡം ആയിട്ട് ഒരു ദിവസം രാവിലെ ഞാൻ ഡ്യൂട്ടിക്ക് പോയ സമയത്ത് ഇവൻ എനിക്ക് മെസ്സേജ് അയച്ചു, യൂട്യൂബ് ചാനലിൽ പേര് കിട്ടിയെന്ന് പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് കുറച്ച് പിക്ചേഴ്സ് ഒക്കെ അയച്ചു തന്നു. കുറച്ച് ഞങ്ങളുടെ ബേബി കഴിക്കുന്ന കുറച്ച് ഫുഡിന്റെ പടമൊക്കെ അയച്ചു തന്നിട്ട്. അപ്പം എനിക്കറിയില്ലായിരുന്നു ഇവൻ എന്താ ഉദ്ദേശിക്കുന്നത്, എനിക്ക് മനസ്സിലായില്ല.
ആ പേരിടാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജുങ്കുറുവാവയുടെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ചീരിയോസ് കഴിച്ചിട്ടാണ് പുള്ളിക്കാരി.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണെന്ന് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ പുള്ളിക്കാരി ഫസ്റ്റ് പറയുന്നത് ഈ ചീരിയോസിന്റെ പേരായിരിക്കും.
അതെ.
അപ്പം രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമ്മൾ ചീരിയോസ് കൊടുക്കും. അപ്പം ചിലപ്പം ഡിന്നർ ടൈമിൽ പുള്ളിക്കാരി വീണ്ടും ചീരിയോസ് ചോദിക്കും. പക്ഷെ നമ്മൾ കൊടുക്കാറില്ല. നമ്മൾ എന്തെങ്കിലും പറഞ്ഞ് ഡൈവേർട്ട് ചെയ്ത് വിടും. അപ്പം ഏത് സമയത്ത് ആൾക്കൊരു കംഫർട്ട് ഫുഡ് എന്നുള്ള രീതിക്ക് നമ്മൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾ ആദ്യം പറയുന്ന ഫുഡിന്റെ പേര് ഈ ചീരിയോസ് എന്നുള്ളൊരു ഫുഡാണ്, ഫുഡ് ഒരു സീരിയലാണ്.
അങ്ങനെ ഒരു ഇതിൽ നിന്നാണ് ഈ പേരിലോട്ട് വരാനുള്ള കാരണം. അപ്പൊ പുള്ളിക്കാരിയുടെ ലൈഫിൽ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്. പിന്നെ നമുക്കും ഞാനൊരു ഇങ്ങനെ ഇടയ്ക്ക് അതിൻ്റെ ഇങ്ങനെ ആ സാധനങ്ങൾ വെച്ചിട്ട് ഇങ്ങനെ ഓരോ ക്രിയേറ്റീവായിട്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തു നോക്കാറുണ്ട്. അതായത് നമ്മുടെ എന്തെങ്കിലും രൂപങ്ങളൊക്കെ പോലെ. അപ്പൊ ആ ഒരു സംഭവം ഇങ്ങനെ ചെയ്തിട്ട് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഈ പേര് ഇട്ടുകൂടാ എന്നുള്ളൊരു ചിന്തയിലോട്ട് തന്നെ. അപ്പൊ അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ ഇതിന്റെ ലോഗോ തന്നെ ക്രിയേറ്റ് ചെയ്തത്. അപ്പൊ അതിന്റെ ഒരു ഫോട്ടോ ഞാൻ ഇതിനകത്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം അതിൻ്റെ ഒരു ഐഡിയ മനസ്സിലാവും എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഈ Little Cheerios എന്നുള്ളൊരു സംഭവത്തിലോട്ട് വരാനുള്ള കാരണം എന്താണ്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഈ യൂട്യൂബ് ചാനൽ ഈ ഒരു പേരിലായിട്ട് തന്നെ വന്നത്.
അപ്പം ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ബേസിക്കലി ഞങ്ങൾ കണ്ടന്റ് ആയിട്ട് ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ UK Isle of Wight എന്ന് പറഞ്ഞ പ്ലേസിലാണ് താമസിക്കുന്നത്. ഇതൊരു കൊച്ചു ഐലൻഡ് ആണ്. അപ്പം ഞങ്ങൾക്കൊരു ടോഡ്ലർ ആണുള്ളത്. അപ്പം ആ ഒരു ടോഡ്ലർ ഏജിനെ പറ്റിയ കുറച്ച് ആക്ടിവിറ്റീസും കൊണ്ടുപോകാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങൾ, പിന്നെ ഐലൻഡിലെ കാഴ്ചകൾ, പിന്നെ ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളും ഞങ്ങൾ ഇതിൽ വീഡിയോസിലൂടെ അപ്ലോഡ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്.
നമുക്കൊരു എന്താ പറയുക, സ്റ്റേബിളായിട്ടൊരു കണ്ടന്റ് ഇങ്ങനെ ഇട്ട് പോകുന്നത് വരെ നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ്ങിലോട്ട് ഉദ്ദേശിക്കുന്ന ഈ ഒരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് നമ്മുടെ ഈ ചാനലിൽ ഇപ്പോൾ ഒരു 25 days of Christmas activity എന്ന് മറ്റൊരു ഷോർട്സിൻ്റെ ഒരു സീരീസ് പോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ അടുത്ത് തന്നെ നമ്മുടെ വീഡിയോസിൽ വരുന്നതായിരിക്കും. അതിൻ്റെ ഒപ്പം നമ്മൾ ഫുൾ ലെങ്ത് വീഡിയോസ് ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ പ്ലാൻ ഇട്ടിരിക്കുന്നത്.
പ്ലാൻ ഇട്ടിരിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കാം നിങ്ങളുടെ മുമ്പിലായിട്ട്, നിങ്ങളുടെ സ്വീകരണ മുറിയിലായിട്ടൊക്കെ നമ്മളെ ഈ ചാനലിലൂടെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മൾ പുതിയതാണ്, ഈ ഒരു കാര്യത്തിൽ തന്നെ നമ്മൾ പുതിയതാണ്.
അപ്പൊ ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ അത് ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക.
ഞങ്ങളുടെ വീഡിയോസ് ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയ പുതിയ വീഡിയോസ് ഞങ്ങൾ ഇടുമ്പോൾ നിങ്ങൾക്കത് കിട്ടും. അപ്പം
അതെ, വേറെ ഒന്നുമില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഇതിപ്പോ ഒരു നിലവിൽ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന പോലെ നമ്മളൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ നമ്മൾ നിങ്ങളുടെ മുമ്പിലായിട്ട് വരുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you so much. See you.
Thank you, see you.
ഇതാണ് ഞങ്ങളുടെ എസ്ഐയിൽ വീണ്ടും എത്തിയിട്ടുണ്ട്.
എസ്ഐയിൽ
എസ്ഐയിൽ വന്നു. ഞങ്ങളുടെ ക്യാമറമാൻ എസ്ഐയിലാണ്.
<laughs>
യേ.